Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഹെൽത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് സ്ത്രീകളിൽ വളരെയധികം കോമൺ ആയി കാണപ്പെടുന്ന ഒരു അസുഖമാണ് PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നത്. ഇത് രണ്ടും സെയിം ആണെന്നാണ് കുറച്ചു പേരെങ്കിലും ഇപ്പോഴും വിചാരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള രോഗാവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് PCOD എന്ന അസുഖത്തെക്കുറിച്ചാണ്. പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നാണ് PCODയുടെ ഫുൾ ഫോം. ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന സ്ത്രീകൾ പോലും ഈ PCODയും PCOSും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് വിചാരിച്ചു വെച്ചിട്ടുള്ളവരായിരിക്കും. സ്ത്രീകളിലെ ഓവറിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങളാണ് ഈ PCODയും PCOSും. എന്ന് ഇത് ഉണ്ടാവാനുള്ള കാരണമോ ഹോർമോണിൽ വരുന്ന ചില വ്യത്യാസങ്ങൾ. ഈ വ്യത്യാസങ്ങൾക്ക് കാരണം നമ്മൾ തന്നെ ഫോളോ ചെയ്ത് വരുന്ന നമ്മുടെ ജീവിതശൈലി രീതികളാണ് കേട്ടോ. നമുക്കറിയാം, എല്ലാ സ്ത്രീകളിലും രണ്ട് ഓവറുകളുണ്ട്. ഓരോ മാസങ്ങളിലും ഇവ ഓരോന്നിൽ നിന്നുമാണ് അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രത്യുൽപാദനം, ആർത്തവം തുടങ്ങിയവ നടക്കുന്നതിനുള്ള ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നതും ഓവറികളാണ്. കൂടാതെ പുരുഷ ഹോർമോണായ ആൻഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതും ഇവിടെയാണ്. നമുക്ക് PCOD എന്താണെന്ന് ഒന്ന് വിശദമായിട്ട് പറയാം. അണ്ഡാശയത്തിൽ പ്രായപൂർത്തിയാകാത്തതോ ഭാഗികമായി മാത്രം പ്രായപൂർത്തി ആയതോ ആയ അണ്ഡം രൂപപ്പെടുകയും ഇവ പിന്നീട് ഗർഭാശയത്തിൽ സിസ്റ്റുകളായി രൂപപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് PCOD. Junk food, അമിതമായുള്ള ഭക്ഷണം കഴിക്കൽ, മാനസിക സമ്മർദ്ദം, അമിതവണ്ണം, ഹോർമോൺ തകരാറുകൾ എന്നിവയെല്ലാം ഈ PCODക്ക് കാരണമാകാറുണ്ട്. PCOD ബാധിക്കുന്നവരിൽ അണ്ഡാശയങ്ങൾ വലുതാവുകയും വലിയ അളവിൽ ആൻഡ്രജൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇത് സ്ത്രീകളുടെ പ്രത്യുൽപാദന ക്ഷമതയും ആരോഗ്യവും ഇല്ലാതാക്കാൻ കാരണമാകും. ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ക്രമരഹിതമായ ആർത്തവം, വയറിനിങ്ങനെ ഭാരം കൂടുന്നതായി അനുഭവപ്പെടുക, വന്ധ്യത, പുരുഷന്മാരുടേതിന് സമാനമായ മുടികൊഴിച്ചിൽ. ലോകത്തെ 1/3 സ്ത്രീകളും PCOD രോഗികളാണ്. എന്നാൽ ഈ PCOS അനുഭവിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. PCOD ഒരിക്കലും ഗർഭധാരണത്തെ പൂർണ്ണമായും ബാധിക്കുന്നില്ലെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഇവരിൽ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾ ഉണ്ടാവുമെങ്കിലും അത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാറില്ല. ചില ചികിത്സകൾ ഉറപ്പാക്കിയാൽ ഗർഭധാരണവും പ്രസവവും സുഖകരമായി നടക്കും. എന്നാൽ PCOS ബാധിച്ച സ്ത്രീകളിൽ വന്ധ്യത വരെ സംഭവിക്കാറുണ്ട്. PCOD ബാധിച്ചവരിൽ PCOSന് സമാനമായ പല ലക്ഷണങ്ങളും കണ്ടേക്കും. എന്നാൽ ഗർഭധാരണം നടക്കാൻ ആവശ്യമായ തരത്തിൽ അണ്ഡോൽപാദനം നടക്കുന്നുണ്ടാകും. PCOD ബാധിച്ചിട്ടുള്ളവരും അതുപോലെ തന്നെ PCOS രോഗികളുമെല്ലാം കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മരുന്നിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ രീതികൾ കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മളിങ്ങനെ വാരി വലിച്ച് ഭക്ഷണം കഴിക്കുകയും, നമുക്കറിയാം PCOD ഇങ്ങനെ ഹോർമോൺ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നോർമലി നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കും അനുഭവപ്പെടുക. അപ്പൊ നമ്മൾ ഈ വിശപ്പിന് നമ്മൾ ഒരുപാട് ഒരുപാട് ഫുഡ് കഴിക്കും, അതുപോലെ തന്നെ ഒരുപാട് മധുരം കഴിക്കും, ഒരുപാട് ജങ്ക് ഫുഡ് നമ്മൾ കഴിക്കും. ഇതെല്ലാം കൺട്രോൾ ചെയ്യുക.
ജങ്ക് ഫുഡും ഈ പ്രോസസ്ഡ് ഫുഡുമാണ് മെയിനായിട്ട് ഒഴിവാക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ വ്യായാമം വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പതിവായിട്ടൊരു 45 മിനിറ്റെങ്കിലും നമ്മൾ വ്യായാമം ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ ഈ അസുഖങ്ങളെല്ലാം ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടും. PCOD ഉള്ളവര് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് ഫുഡുകളുണ്ട്, അതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഫുഡുകളുമുണ്ട്. അപ്പൊ നമുക്ക് ഉൾപ്പെടുത്തേണ്ട ഫുഡുകൾ ഏതൊക്കെയാന്ന് നോക്കാം. ധാന്യങ്ങള്, പയറുവർഗ്ഗങ്ങൾ, ചീര, ബ്രൊക്കോളി തുടങ്ങിയ ഇലക്കറികൾ, അതുപോലെ തന്നെ ചെറി, ചുവന്ന മുന്തിരി, മൾബറി, ബെറി പഴങ്ങൾ തുടങ്ങിയവയൊക്കെ നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. അതുപോലെ തന്നെ നെയ്യ്, അവക്കാഡോ തുടങ്ങിയ ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും PCOD ഉള്ളവർക്ക് കഴിക്കുന്നത് നല്ലതാണ്. മധുരമുള്ള ഭക്ഷണങ്ങൾ, പൂരിത കൊഴുപ്പുകൾ പോലുള്ളവ ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അരിയാഹാരം, ഈസ്റ്റ് അടങ്ങിയത്, മൈദ അടങ്ങിയ ഫുഡുകൾ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുക. ബ്രെഡ്, ബണ്ണ്, കേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.